പലപ്പോഴും ഇപ്പോൾ പിതാവിനെതിരെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ പാംപ്ലാനി പിതാവ് ഒരു പ്രതീകമാണ്, ഈ ഒരു വിഷയത്തിലൊരു പ്രതീകമാണ്. അപ്പോൾ പിതാവിനെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നു, രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തുനിന്ന്, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടാകുന്നു. പക്ഷേ ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന തരത്തിൽ ഉള്ള ഒരു മിഥ്യാധാരണ സമുദായത്തിന്റെ ഉള്ളിലേക്ക് വരെ കടന്നു കയറിയിരിക്കുന്നു, സഭാംഗങ്ങളുടെ ഉള്ളിലേക്ക് വരെ കടന്നു കയറിയിരിക്കുന്നു. ഇത്തരത്തിൽ അഭിനന്ദ പിതാക്കന്മാർ ആക്രമിക്കപ്പെടുമ്പോൾ അത് നീതി പറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ നീതിയുടെ പക്ഷത്ത് നിന്നതിന്റെ പേരിൽ അഭിനന്ദ പിതാക്കൾ, ഞാൻ പാംപ്ലാനി പിതാവിന്റെ കാര്യം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ കല്ലറങ്ങാട്ട് പിതാവിന്റെ കാര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ അത്തരത്തിൽ ആക്രമിക്കപ്പെടുമ്പോൾ വളരെ ശക്തമായിട്ടൊരു ഐക്യത്തോടു കൂടിയുള്ള ഒരു പ്രതികരണം നമ്മുടെ സമുദായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്താണ്?
സമുദായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KERALA ത്തിലെ, അതായത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ അകത്ത് ഒരു അജണ്ട കൂടിയുണ്ട്. സഭാ നേതൃത്വം വിശ്വാസ സമൂഹവും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമം ഇതിന്റെ പിന്നിലുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ് ഈ പിതാക്കന്മാരെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഈ BJPയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നാക്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൂടുതൽ മൈലേജ് കിട്ടും. കാരണം എന്താ, നമ്മളുടെ വിശ്വാസ സമൂഹം ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റുകാരോട് കൂടുതൽ അനുഭാവം പുലർത്തുന്നവർ ഭൂരിപക്ഷമുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയോട് അനുഭാവം പുലർത്തുന്ന ഒരു സമീപനമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ കാലം അത്രയും ഇടത് വലത് രാഷ്ട്രീയ ചേരികളുടെ അടിമകൾ പോലെ നിന്നവരാണ് ക്രൈസ്തവ സമുദായം. അത് സത്യമാണ് അല്ലെ? അതിനകത്തൊരു സംശയമില്ല.
അതെ.
അപ്പോ എന്താണ് സംഭവിക്കുന്നത്? ഈ കഴിഞ്ഞ കാലങ്ങളിൽ സമുദായ ബോധമുള്ള ആളുകളുടെ എണ്ണം അതിരൂക്ഷമായിട്ട് വർദ്ധിക്കുന്നുണ്ട് നമ്മുടെ സമുദായത്തിനകത്ത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ അവകാശങ്ങളിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനീതി, വിവേചനം, സംവരണ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനീതി, വിവേചനം, ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ബോധവാന്മാരാകുന്നവരുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. KERALA ത്തിന്റെ സാഹചര്യത്തിൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് അനുപാതം 80:20 എന്ന രീതിയിലേക്ക് വിതരണം ചെയ്യുന്ന സാഹചര്യത്തെ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിൽക്കലിന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തതിന് ശേഷം ആ വിധി ജനസംഖ്യാനുപാതികമായി 60-40 എന്ന അനുപാതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വിധി വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം കാലാകാലങ്ങളായി നേരിട്ടുകൊണ്ടിരുന്ന ഒരു അനീതിയെക്കുറിച്ച് ബോധവാന്മാരായി ഒരു വശത്തത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നറിയോ? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ക്രൈസ്തവർക്ക് ഇതേപോലെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു രീതി വന്നപ്പോൾ മാത്രമാണ് ഇവിടെ എല്ലാ പാർട്ടികളുടെ യോഗം ചേർന്ന്, അതിനെന്തോ ഒരു പേര് പറയുമല്ലോ, സർവ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് യോഗം ചേരുന്ന സർവകക്ഷി യോഗം.
സർവകക്ഷി യോഗം, സർവകക്ഷി യോഗം.
ഈ സർവകക്ഷി യോഗം ചേർന്നിട്ട് എന്ത് തീരുമാനമാണ് എടുത്തതെന്നറിയോ? ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകാമെന്ന്.
അതെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ കൊടുക്കുന്ന ടാക്സ് മേടിച്ച് ക്രിസ്ത്യാനികൾക്കെതിരെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടി ചേർന്ന് സർക്കാരിന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കാണുന്ന ക്രിസ്ത്യാനികൾക്ക് ഈ അനീതിയുടെ മേൽ നമ്മളെ ചൂഷണം ചെയ്യുന്നത് കാണുമ്പോൾ അത് സഹിക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുകയില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം ഞാനൊന്ന് പറയാം. കാലാകാലങ്ങളായി ക്രൈസ്തവ സമൂഹം ലത്തീൻ വിഭാഗം ഒഴികെയുള്ള അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗങ്ങൾ എന്ന് പരിഗണിച്ചിരിക്കുന്ന ക്രൈസ്തവരിലെ വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു സമൂഹം ഒഴികെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവർക്ക് ഇവിടെ ഒരു സംവരണത്തിന്റെ സാധ്യതയുണ്ടായിരുന്നില്ല. BR Ambedkar അടക്കമുള്ള ഭരണഘടനാ ശില്പികൾ ഈ രാജ്യത്ത് ആദ്യത്തെ 15 വർഷം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള 15 വർഷത്തേക്ക് മാത്രമായിട്ട് നിലനിർത്തിയിരുന്ന ജാതി സംവരണം ഈ കാലം അത്രയും തുടരുമ്പോൾ ഇവിടെ സംവരണരഹിതരായിട്ടുള്ള സാമ്പത്തിക പിന്നോക്കാവസ്ഥ നേരിടുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവർക്കും ഇവിടെ സർക്കാർ ജോലി മേഖലകളിലേക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കോ പ്രവേശിക്കാൻ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ 2019 ഈ BJP സർക്കാർ ഇവിടെ EWS എന്ന് പറയുന്ന എക്കണോമിക്കൽ വീക്കർ സെക്ഷൻസ് റിസർവേഷൻ എന്ന് പറയുന്ന പേരിൽ ഒരു സാമ്പത്തിക സംവരണം കൊണ്ടുവന്നത്. ഒത്തിരി ക്രിസ്ത്യാനികൾ അതിന്റെ ഗുണഭോക്താക്കളാകുന്നുണ്ട്. അപ്പോ കാലാകാലങ്ങളായി ഇടത് വലത് രാഷ്ട്രീയ ചേരികൾ ഒരിക്കലും പരിഗണിക്കാതിരുന്ന ഒരു സംവരണ വിഷയത്തെ ഒരു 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 സർക്കാർ, ഒരു മൂന്നാം മുന്നണി ആ സംവരണത്തെ ക്രൈസ്തവർക്ക് അനുകൂലമായി കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യാനികൾ അതൊരു നന്മയാണെന്ന് കണ്ടു. നന്മയെ നന്മയായിട്ട് കാണാൻ നമുക്ക് കഴിയണം. ഇത് അടിസ്ഥാനപരമായിട്ടുള്ള വിഷയമാണ്. ഇപ്പോ നമ്മൾ ഒരു കാര്യം കൂടി ഇതിന്റെ കൂടെ ചേർത്ത് വെക്കണം. ഇവരെപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയാൽ മതിയോ, നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കണ്ടേ എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് പലപ്പോഴും ചിരി വരാറുണ്ട്. നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ സൗത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്, സെൻട്രൽ നോർത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്, ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലെ രാഷ്ട്രീയം വ്യത്യസ്തമാണ്. അതിൽ തന്നെയും KERALA ത്തിന്റെ രാഷ്ട്രീയം മറ്റ് സൗത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ നിന്ന് നന്നേ വ്യത്യസ്തമാണ്. ഇവിടെ ഒരു പരിധി വരെ എല്ലാ മതസമൂഹങ്ങളും സമുദായങ്ങളും ഒരേ രാഷ്ട്രീയ ശക്തി പോലെ നിൽക്കുന്നത് കൊണ്ട് ഇവിടെ എല്ലാ മതവിഭാഗങ്ങളെയും രാഷ്ട്രീയ പാർട്ടികൾ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു തീവ്ര മത രാഷ്ട്രീയം എന്ന് നമുക്ക് വാദിക്കാൻ കഴിയാതെ. പക്ഷേ സെൻട്രൽ നോർത്ത് ഇന്ത്യയിലെ സ്ഥിതി അതല്ല. അവിടെ കാലങ്ങളായി ഹിന്ദുത്വ രാഷ്ട്രീയം നിലനിൽക്കുകയാണ്. ഈ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഹൈന്ദവ ചിന്ത അതിശക്തമായിട്ട് നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയമാണ്. അത് BJP ശക്തിപ്പെടുന്ന കാലത്ത് മാത്രമല്ല, അതിനു മുൻപും ഇതേ ഹിന്ദുത്വ രാഷ്ട്രീയം നോർത്ത് ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ അതിശക്തമായിട്ട് നിൽക്കുന്ന ഒരു ജാതി വ്യവസ്ഥതയുണ്ട്. ഈ ക്രൈസ്തവ മിഷണറിമാർ നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള സാമൂഹിക പിന്നോക്കാവസ്ഥ നേരിടുന്ന വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യർക്ക് വിദ്യാഭ്യാസം നൽകുകയും അവരെ സാമൂഹികമായിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഈ മേൽജാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം അവരുടെ അടിമകളായിട്ട് കഴിയുന്ന ഈ കീഴ്ജാതിക്കാരായിട്ടുള്ള ഹിന്ദുക്കളെ അവർക്ക് കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് മാറ്റപ്പെടണം. അത് മാറ്റപ്പെടാൻ എന്താ വഴി? ക്രൈസ്തവർ ഈ പാവപ്പെട്ട മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ള ഈ ഹൈന്ദവരുടെ, തീവ്ര ഹൈന്ദവരുടെ ഒരു ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ നോർത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ എപ്പോഴും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാരതത്തിൽ ക്രൈസ്തവർ നോർത്ത് ഇന്ത്യയിൽ പീഡിപ്പിക്കാൻ തുടങ്ങിയത് ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിലാണോ, 15 വർഷത്തിനിടയിലാണോ, അതോ 20 വർഷത്തിനിടയിലാണോ? ഈ ഗ്രഹാം സ്റ്റെയിന്റെ കാലം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ഈ BJP സർക്കാരാണോ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികായന്മാരായിട്ട് നിന്നിരുന്നത്, അതോ കോൺഗ്രസ് രാഷ്ട്രീയമായിരുന്നു? എന്തുകൊണ്ടാണ് അന്ന് കേന്ദ്ര ഗവൺമെന്റ് അതിശക്തമായിട്ട് നിൽക്കുമ്പോൾ കോൺഗ്രസ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ സ്വത്വരമായിട്ടുള്ള നടപടികൾ അതികാർക്കശ്യ സ്വഭാവത്തോടു കൂടി സ്വീകരിച്ചില്ല?
ഒപ്പം തന്നെ ഒഡീഷയിലെ കണ്ടമാൽ കലാപം ഉണ്ടായിരുന്നു.
അപ്പോൾ അത്തരം വിഷയങ്ങൾ അതെ അതെ, കണ്ടമാൽ കലാപത്തിന്റെ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നത് എന്തുകൊണ്ട് അത്തരം ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായില്ല?
അതെ
ഞാൻ പറഞ്ഞു വരുന്നത്, KERALA ത്തിലെ ക്രിസ്ത്യാനികളെ ഇവിടെയുള്ള BJPക്കാരും രക്ഷിക്കാൻ പോകുന്നില്ല, ഇവിടെയുള്ള ഇടത് വലത് രാഷ്ട്രീയക്കാരും രക്ഷിക്കാൻ പോകുന്നില്ല. KERALA ത്തിലെ ക്രിസ്ത്യാനികൾ രക്ഷപ്പെടണമെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് സ്വത്വബോധവും കൂട്ടായ്മയും ഉണ്ടാകണം. സമുദായ ബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വീക്ഷണം അവർക്കുണ്ടാകണം. അതല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാര് തങ്ങളെ രക്ഷിക്കുമെന്ന് ഏതെങ്കിലും ക്രിസ്ത്യാനി വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ക്രിസ്ത്യാനികളോട് ഈ പറയുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾക്കൊക്കെ ഇത്രയും സ്നേഹം തോന്നാൻ ഒരു കാരണം എന്താണെന്നറിയോ? ക്രിസ്ത്യാനികൾ വിചാരിച്ചു കഴിഞ്ഞാൽ KERALA ത്തിൽ ഇടത് വലത് രാഷ്ട്രീയ സഖ്യത്തിനപ്പുറം ഒരു മൂന്നാം മുന്നണിക്ക് സാധ്യത തെളിയുന്നു എന്ന് കണ്ടാണ്.
അതെ.
അതായത് നിയമസഭയിൽ ഇക്കാലം അത്രയും ക്രിസ്ത്യാനികൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാത്ത ഇടത് വലത് രാഷ്ട്രീയക്കാർക്ക് അവരെ ചോദ്യം ചെയ്യാൻ ക്രിസ്ത്യാനികളുടെ സഹകരണത്തോടെ മറ്റൊരു രാഷ്ട്രീയ കക്ഷി ഇവിടെ നിയമസഭയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ അത് തെറ്റാകില്ല എന്ന് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ ചിന്തിച്ചു പോയാൽ അതിനെ കുറ്റം പറയാൻ കഴിയൂ? യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഇടത് വലത് രാഷ്ട്രീയ ചേരികൾ അഭിമന്യ പിതാക്കന്മാരെ വട്ടമിട്ട് ഇങ്ങനെ ക്രൂശിക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? ഈ ഭയമാണ്. ഈ ഭയമാണ്. അതായത് സഭയുടെ നേതൃത്വം മാറി ചിന്തിച്ചാൽ സഭയുടെ നേതൃത്വം മറ്റൊരു മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അത് അടിസ്ഥാനപരമായി നഷ്ടമുണ്ടാക്കുന്നത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമാണ് എന്ന് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്കറിയാം. അതുകൊണ്ട് അതിനൊരിക്കലും അനുവദിക്കാതിരിക്കാൻ ഈ സഭയിലെ നേതൃത്വത്തെയും വിശ്വാസ സമൂഹത്തെയും രണ്ട് തട്ടിൽ നിർത്താൻ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി ഇവിടെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. അതിന്റെ ഭാഗമാണ് ഈ അഭിമന്യ പാംപ്ലാനി പിതാവിനെയും അതേപോലെയുള്ള സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുന്ന പിതാക്കന്മാരെയും നിരന്തരം ക്രൂശിക്കുന്നതിന് കാരണമെന്ന് ഒന്ന് വിലയിരുത്തി പോവുകയാണ്.